അതേപോലെ തന്നെ വാക്സിൻ സർവത്രമാക്കാൻ, സകല കുട്ടികൾക്കും വാക്സിൻ കൊടുക്കാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ കൊന്നുകൊല വിളിക്കാൻ, നമ്മുടെ ജനസംഖ്യ കുറയ്ക്കാൻ അപ്രത്യക്ഷമായ മാർഗങ്ങളുമായാണ് സർക്കാർ വരുന്നത്. അഡ്വക്കേറ്റ് പി എ പൗരൻ അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി ഈ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് അയച്ചിരിക്കുന്ന notice, legal notice, show cause notice, അപകടകാരിയായ ഒരു സാധനത്തിന്റെ അപകടം മറച്ചുവെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ പേരിൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ കേസ് നൽകുമെന്ന് പറഞ്ഞിട്ടാണ്. മര്യാദക്കല്ലെങ്കിൽ മര്യാദക്കല്ലെങ്കിൽ ആരോഗ്യവകുപ്പുകാരിൽ ഒരുത്തൻ പോലും പെൻഷൻ വാങ്ങില്ല, ശമ്പളം മുഴുവൻ കിട്ടില്ല. ഓരോരുത്തരെയും ഞങ്ങൾ പിടിക്കും. ഞാൻ ഒരു കാര്യം ഇവിടെയുള്ള ആരോഗ്യ വകുപ്പുകാരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നാളെ കഷ്ടകാലത്തിനെങ്ങാനും ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായാൽ ഈ ആരോഗ്യ വകുപ്പുകാർ എന്ത് ചെയ്യുമെന്നറിയാവോ? വാക്സിനൊക്കെ അപകടമാണ് മക്കളെ എന്ന് പാടിക്കൊണ്ട് നടക്കും. ഞാൻ അങ്ങനെ പറയും. അവിടെ ഇരുന്നിട്ട് വാക്സിന്റെ അപകടങ്ങൾ പറയാൻ ഞാനൊരു ഉത്തരവിട്ടാൽ വയറ്റിപ്പഴപ്പിന് വേണ്ടി കൈക്കൂലി കൊടുത്ത് ആരോഗ്യവകുപ്പ് ഡയറക്ടറായിട്ടും ഡി എം ഒ ആയിട്ടും ഇരിക്കുന്ന ആളുകളുണ്ട്. കൈക്കൂലി കൊടുക്കാണ്ട് അവിടെ ഇരിക്കാൻ പറ്റില്ല. മലപ്പുറം ജില്ലയിലെ പീഡിയാട്രിക് പീഡി പീഡിതന്മാർ ഒരു ഡോക്ടർ എന്നെ ഇന്നലെ ഫോണിൽ വിളിച്ചു. എന്റെ പ്രസിഡന്റാണ് പോലും. ഭീഷണിയാണ്, എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇന്ന് ഞാനിവിടെ ഒന്നും വന്ന് പ്രസംഗിക്കരുത്. എന്നെ കുറിച്ച് മലപ്പുറം ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് പറയണത്. മലപ്പുറം ജില്ലാ കളക്ടർ അത് വറുത്ത് എണ്ണ ചേർത്ത് വറ എണ്ണ ചേർക്കണ്ട, എണ്ണ ചേർത്ത് കൊടുത്താൽ ക്യാൻസർ പിടിക്കും കളക്ടർക്ക്. എണ്ണ ചേർക്കാണ്ട് വറുത്ത് മോരിച്ചു തിന്നോട്ടെ. ധൈര്യമുണ്ടെങ്കിൽ കളക്ടറെ ഞങ്ങളെ തൊട്. ഫോർമലിൻ മെഡിക്കൽ കോളേജുകളിൽ ശവം ചെയ്യാതെ സൂക്ഷിക്കുന്ന സാധനം വേണം. ഈ വാക്സിന്റെ ചലം, മൃഗങ്ങളുടെ ചലം, ആശുപത്രികളിൽ ഗർഭഛിദ്രം നടത്തുന്ന കുഞ്ഞുങ്ങളുടെ ശവശരീരങ്ങൾ എവിടെ പോകുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ജനിച്ചതിന് ശേഷമാണ് മരിക്കുന്നതെങ്കിൽ നമ്മൾ കൊണ്ടുപോയി നമ്മുടെ മതാചാരപ്രകാരം സംസ്കരിക്കും. എന്നാൽ ആശുപത്രികളിൽ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ കയ്യും കാലുമൊക്കെ കഷണം കഷണമായി മുറിച്ചെടുക്കുന്ന കൊലപാതകികളാണ് നമ്മുടെ നാട്ടിലെ ഗൈനക്കോളജിസ്റ്റുകൾ. നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനം ഡോക്ടർമാരും കൊലപാതകികളാണ് അടിസ്ഥാനപരമായിട്ട്. ആ കുഞ്ഞുങ്ങളുടെ ശവങ്ങൾ എവിടെ പോകുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? എനിക്കറിയാം. അതീവ രഹസ്യമായി I M എയുടെ ആംബുലൻസുകളിൽ അവർ പ്രത്യേകം നൽകിയിട്ടുള്ള ബാഗുകളിലാക്കി പാലക്കാടുള്ള ഇമേജ് എന്ന് പറയുന്ന I M A H ആ ഫാക്ടറിയിലേക്ക് പോകും. അവിടെ നിന്ന് എങ്ങോട്ട് പോകും അറിയില്ല.
ഇത് ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ കയറി കുഞ്ഞു ശവങ്ങൾ വാക്സിന്റെ ഇൻഗ്രീഡിയൻസിനെ കുറിച്ച്, വാക്സിനിൽ ഹ്യൂമൻ സെല്ലുകൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഇന്റർനെറ്റിൽ കയറി കാണാവുന്നതേ ഉള്ളൂ ഞാൻ പറയുന്നത്. ഇപ്പൊ ഏറ്റവും പുരോഗമിച്ച, ഏറ്റവും ഒടുവിലായി അലോപ്പതി രംഗത്ത് വന്നിട്ടുള്ള പുരോഗമനം ഒരു പുതിയ തെറാപ്പിയാണ്, മലം തെറാപ്പി, സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റേഷൻ തെറാപ്പി. ആരോഗ്യമുള്ളവരുടെ മലം എനിമ വഴി ആരോഗ്യം കുറഞ്ഞവരുടെ ഉള്ളിലേക്ക് കയറ്റുന്ന ചികിത്സ തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ അടുത്ത ചികിത്സയാണ് ശവം നമ്മെ കൊണ്ട് തീറ്റിക്കുന്ന ചികിത്സ. കുഞ്ഞു ശവങ്ങളുടെ ഗ്രീൻ മങ്കി കിഡ്നി സെല്ലുകൾ വരെയുള്ള കുഞ്ഞു ശവങ്ങളുടെ കിഡ്നി സെല്ലുകളും ആഫ്രിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഗ്രീൻ മങ്കി കിഡ്നി സെല്ലുകളുമാണ് വാക്സിനുകളുടെ ബേസ്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ കൂനൂരിലുള്ള പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി. ഞാനും എന്റെ ഭാര്യ ഡോക്ടർ സൗമ്യയും ഞങ്ങളുടെ കുട്ടിയും കൂടിയാണ് പോയത്. വാക്സിൻ എടുക്കാത്ത കുട്ടി. ഞങ്ങളെ കയറ്റിയില്ല. പക്ഷേ ഞങ്ങൾ പോകാൻ തയ്യാറായില്ല. അവിടെ നിന്ന് ഉത്തരവാദിത്തപ്പെട്ടവരെ കാണണമെന്ന് പറഞ്ഞ് ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ട ഒരു കണക്കിന് അതിൽ ഞാൻ വി എസിന്റെ പേഴ്സണൽ ഡോക്ടറാണെന്ന് കൂടെ പറഞ്ഞപ്പോഴാണ് എനിക്ക് അതിനുള്ളിൽ കയറാൻ പറ്റിയത്. ഒരു ശാസ്ത്രജ്ഞനെ എനിക്ക് വിട്ടു തന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അന്തരീക്ഷം മാറി. ഒരു ശാസ്ത്രജ്ഞനെ വിട്ടു തന്നു.